കേരളത്തിലെ നമ്മൾ ബിസിനസ് നമ്മുടെ എസ്റ്റാ don't mistake again, don't mistake. ഞാൻ വളരെ എൻ്റെ പേഴ്സണൽ ഇത് പറയാം, എൻ്റെ എക്സ്പീരിയൻസ്. കാരണം ഓരോരുത്തരും ആ സ്റ്റേജിൽ വന്നിട്ട് വരുമ്പോഴാണ് പറയുന്നത്. നമ്മൾ വലിയൊരു ബിസിനസ് ഓണ്ടർപ്രണർഷിപ്പ് നടക്കുന്നുണ്ടാവും, വലിയ രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടാവും, ഫാക്ടറി ഉണ്ടാവും, ഔട്ട്ലെറ്റ് ഉണ്ടാവും, പത്ത് നൂറ് സ്റ്റാഫ് ഉണ്ടാവും. ഓക്കെ, ഇതെല്ലാം എവിടെയാണ് ഉണ്ടാവും തരുവാ? നമ്മൾ ജനിച്ച നാട്ടിലുണ്ടാവും. നമ്മൾ എവിടെയാണോ ഉള്ളത് ആ നാട്ടിലാണ് ഇതൊക്കെ ചെയ്തിട്ടുണ്ടാവുക. കാരണം നമുക്ക് നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിൽ നമ്മളൊരു വലിയൊരാളായി മാറണം എന്നുള്ള കൊണ്ടാണ് ആൾക്കാർ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ സിസ്റ്റത്തിൽ നിന്ന് അവർക്ക് ഗ്രോത്ത് വളരെ സ്ലോ ആയിരിക്കും. എന്തുകൊണ്ടാണ്? നല്ല ടാലൻറ്റിന് കിട്ടില്ല. നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ നിൽക്കുന്നത് നിങ്ങളുടെ ഇമോഷണൽ ഫീലിംഗ് ആണ്. ഞാനെന്തിനാ ആ നാട്ടിൽ വന്ന് ജോലി ചെയ്യണം? Why should I come your place? നിങ്ങൾ പോകുന്നതും വരുന്നതൊക്കെ നിങ്ങൾക്ക് പരിചയമുള്ള ജനിച്ച് നടന്ന നാട്ടിൽ ഒരു നൂറ് പേര് കാണുന്നുണ്ടാവും, നിങ്ങളുടെ പ്രസ്റ്റീജ് ഇഷ്യൂ. ഞാനവിടെ നിങ്ങളുടെ കമ്പനിയുടെ സി എഫ് ആയിട്ട് വർക്ക് ചെയ്തിട്ട് ആരെങ്കിലും അറിയോ എന്നെ? എനിക്ക് നല്ല ലൈഫ് സ്റ്റൈൽ ഉണ്ടോ? എനിക്ക് നല്ല ക്വാളിറ്റി, എൻ്റെ കുട്ടികളെ നല്ല രീതിയിൽ എഡ്യൂക്കേഷൻ ചെയ്യാൻ പറ്റുമോ? നല്ല സ്കൂളുണ്ടോ? നല്ല ഹോസ്പിറ്റൽ ഉണ്ടോ? നല്ല ഫെസിലിറ്റി ഉണ്ടോ? പക്ഷെ നമുക്ക് നമ്മുടെ ഇമോഷണൽ ഫീലിംഗ് ആണ് ഈ പറയുന്ന ലൊക്കേഷൻസ്. അവിടെ തന്നെ നമ്മൾ എക്സ്പാൻഡ് ചെയ്യും. അവർ ഒരു സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ അവർ ആരും നിൽക്കുന്നില്ല സീത എന്ന് പറയും. ഇവിടെ ഒരാൾ നല്ലൊരു ജോലിക്കാരെ കിട്ടുന്നില്ല, സി എഫ് ഒനെ കിട്ടുന്നില്ല, സി ഒനെ കിട്ടുന്നില്ല, നല്ലൊരു എച്ച് ആറിനെ കിട്ടുന്നില്ല, നല്ലൊരാളെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ നാട്ടിൽ ആര് വന്ന് നിൽക്കും?
FinTaxman, the mentor your business needs.